ഇതാ കണ്ടോ കൂന്. ഇത് നമുക്ക് കൂന് ഇത് അഞ്ചാമത്തെ പ്രാവശ്യമാണ് കേട്ടോ കിട്ടുന്നത്. നമ്മളിന്നതാ അമ്പലത്തിലൊക്കെ പോയി വന്ന് എന്താ വന്നപ്പോഴേക്കും എന്താ കൂന് കിട്ടിക്കണു.
എന്നിട്ട് ഇതിങ്ങനെ ആക്കിയിട്ട് ഇതിന് കൊലികളല്ലേ?
നമ്മുടെ തൊടിയിൽ തന്നെയാണ് കേട്ടോ കിട്ടിയിരിക്കണത്.
വഴി.
കണ്ട ഇതാ ഇത് അമ്മ അപ്പയ്ക്കും കഴുകിയില്ലമ്മ.
അങ്ങനെയല്ല, ഇത് ഇങ്ങനെ അടച്ചത്,
നല്ല മണ്ണായിരുന്നു
ഇവിടെ കഴുകാണ്ടോ ഇല്ല, അങ്ങനെ മണ്ണാർന്നേ.
ഇന്നലെ.
ഇങ്ങനെ കൊലിയാവും.
നല്ല മഴയായിരുന്നു കേട്ടോ ഇവിടെ. പെരും മഴ എന്നൊക്കെ പറയില്ലേ, രാത്രിയിൽ ഇന്നലെ പെരും മഴയായിരുന്നു. 2-3 എമ്മാതിരി മഴ വെച്ചിട്ടാ
തിരുമ്പി കഴുകാൻ പറ്റുന്നതല്ലല്ലോ. അപ്പൊ ഓരോന്നും എടുത്തിട്ട് വെള്ളം ഒഴിച്ച് മണ്ണ് കളഞ്ഞില്ല, പുളി കടിച്ചു.
അല്ലാണ്ട് മീൻ നേരാക്കുമാതിരി നേരാക്കേണ്ട കാര്യമൊന്നുമില്ല അത്.
കൂന് കിട്ടുക എന്ന് പറയാ ഭാഗ്യമുള്ളവരുടെ കണ്ണിലാ കിട്ടുക പറഞ്ഞില്ലേ. അനിയേട്ടനാണ് കേട്ടോ കൂന് കിട്ടിയത്. ഇന്നലെ ഒരു 4 എണ്ണയ്ക്ക് കിട്ടി. ഈ 4 കൊണ്ട് എന്താ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. അപ്പൊ തന്ന് നമുക്ക്
അതിപ്പോ ഇന്നേക്കാച്ച നല്ല നല്ല വിരിഞ്ഞായിരുന്നേ.
അതിനതാരോ പറിച്ചേ.
നല്ല വലിയ മുട്ടായിരുന്നു ഇന്നലെ പൊന്തണ കാണണ്ടേ.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അമ്പലത്തിൽ പോയപ്പോ കുറേ കൂട്ടുകാരെ കണ്ടു, കുറേ പേര് വർത്താനം പറഞ്ഞു. അച്ചുട്ടീനെ കണ്ടപ്പോ വീഡിയോയിൽ കണ്ടപ്പോ അച്ചുട്ടി കുറച്ച് അച്ചു അമ്മൊക്കെ കുറച്ച് വലുപ്പമുള്ള കുട്ടികളാന്ന് പറഞ്ഞു. നേരിട്ട് കാണുമ്പോ ചെറിയ കുട്ടികളാണല്ലേ എന്ന് പറഞ്ഞു. അല്ലേ അച്ചുട്ടിയെ? എന്താ എല്ലാവരോടും അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ലത് വരണേന്ന് വിചാരിച്ചിട്ട് ആർക്കും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഇല്ലാതെ നല്ല രീതിയിൽ ജീവിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ ലേട്ടാ.
അതെ.
നമ്മള് എന്താ സ്കൂളിലൊക്കെ പറയാ കൂണെന്നാണ്, പക്ഷെ ഞങ്ങള് കൂനെന്നാണ് കേട്ടോ പറയാ. കൂന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ കൂന് ഒന്ന് അടിപൊളിയായിട്ടൊരു കൂട്ടാൻ വെക്കുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഉള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്. 2 ദിവസമായിട്ട് നമ്മൾ നമ്മുടെ സെക്കൻഡ് ചാനലിൽ വീഡിയോസ് ഒന്നും ഇട്ടിരുന്നില്ല കേട്ടോ. ഓരോ തിരക്ക് കാരണം ഓരോ പ്രയാസങ്ങൾ കാരണം ഇടാൻ പറ്റിയില്ല. മറ്റേ മെയിൻ ചാനലിലേക്ക് തന്നെ നമ്മൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് എന്താ എങ്ങനെയൊക്കെ 2 ദിവസം തട്ടിക്കൂട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരു എന്താ വെയ്യായിരുന്നു അത് കാരണം. ഇപ്പൊ തേങ്ങ ചിരവി എടുക്കട്ടെ കേട്ടോ. അമ്പലത്തേക്കൊക്കെ പോയി കഴിഞ്ഞിട്ടേ നമ്മളൊന്നും ഉച്ചയ്ക്ക് കൂട്ടാനൊന്നും വെച്ചില്ല. എല്ലാവരും അമ്പലത്തിൽ പോയിട്ട് ഭക്ഷണം കഴിച്ച് അപ്പൊ പിന്നെ വൈകുന്നേരത്ത് വെക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൂന് നേരേക്കൊക്കെ ചെയ്ത് നേരേക്ക് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. സമയം വീഡിയോ എടുക്കാന്ന് 6:30 കേട്ടോ. എണ്ണ ചൂടായി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉറുമ്പേ ഇവിടെ ഭയങ്കര ഉറുമ്പാണ്, എനിക്ക് അവിടെ നിൽക്കാനേ പറ്റില്ല.
അവിടെ ഉറുമ്പിന്റെ കൂടാണേ.
ഉറുമ്പിന്റെ കൂട്.
ചായപ്പൊടിയോ മണ്ണെണ്ണ ഉണ്ടെങ്കിൽ വേഗം മണ്ണെണ്ണയില്ല, ചായപ്പൊടിയില്ല.
മണ്ണെണ്ണ ഇല്ല ഇതിന്.
ആ കടിക്കണ ഉറുമ്പ്.
പെരുംജീരകം കുരുമുളക് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇരുമ്പ് ചട്ടി മയങ്ങി കഴിഞ്ഞല്ലേ അധികം എണ്ണ വേണ്ടല്ലോ മതിക്ക് അല്ലേ?
അഴിഞ്ഞ പിന്നെ അതിൽ നല്ലതാ. പിന്നെ അങ്ങനെ പുറത്ത് കൂടെയൊക്കെ കഴുകുമ്പോൾ കഴുകും മറ്റു മാതിരി ഒട്ടും. അപ്പം അങ്ങനെ ആവാരെ
നമ്മൾ നാട്ടിൻപുറത്തായത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൂനിൻ്റെ സമയമായി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കൂന് കിട്ടും. ഒന്നുമില്ലെങ്കിൽ പറ്റിക്കാനുള്ളതെങ്കിലും കിട്ടും.
ഒരു കൊല്ലം ഇപ്പം അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നും കിട്ടാറില്ല. കിട്ടുമ്പോൾ കുറച്ചങ്ങോട്ട് കിട്ടും.
കിട്ടും.
പ്രാവശ്യം ഇപ്പോൾ പെട്ടെന്നൊക്കെ ആയിട്ട് എത്ര 3-4 വരി 4-5 വരിയൊക്കെ കിട്ടിയില്ലേ?
കിട്ടുമ്പോൾ കഴിഞ്ഞ വറ്റിക്കാനുള്ളത് കിട്ടി. ഒരു പ്രാവശ്യം നമ്മൾ എന്താ എടുത്ത് വെച്ചിട്ട് അപ്പയ്ക്കും കുട്ടിയച്ഛൻ മരിച്ചു. കുട്ടിയച്ഛൻ മരിച്ച ദിവസം കിട്ടിയിട്ട് നാളെ വെക്കാന്ന് പറഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ അത് ഓർമ്മയേ ഇല്ല.
അത് കുറച്ചല്ലേ ഉണ്ടാവും.
ഒന്നേ ഉള്ളു പറഞ്ഞാലും വറ്റിച്ചിട്ട് കഴിക്കുന്നതാണ്. പെരുംജീരകവും കുരുമുളകും ഇട്ട് കൊടുക്കണ്ടേ.
അന്ന് മുമ്പേ കിട്ടാറുള്ള സ്ഥലത്തൊന്നും ഒന്നും കിട്ടിയതുമില്ല.
മുളക് പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നല്ലപോലെ മൂപ്പിച്ചെടുക്കട്ടെ. ഇന്ന് തിങ്കളാഴ്ചയല്ലേ?
തിങ്കളാഴ്ച തന്നെയാണ്.
തേങ്ങ നരക്കരി വന്നേ. ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കണ്ട്, ഉള്ളി ഇട്ട് കൊടുക്കണ്ട് കേട്ടോ.
അതുകൊണ്ടാ അത് വാങ്ങണത്. കണ്ണി കണ്ണും പിടിച്ചിട്ടേക്ക് അങ്ങനെ കരുതല്ലേ.
ഇവിടെ മൊത്തം ഉറുമ്പായിട്ടേ അമ്മോ എമ്മാതിരി ഉറുമ്പ് വെച്ചിട്ടാ.
എന്താ തോർത്ത?
തോർത്ത്, ആ ഉറുമ്പ് തോർത്ത്.
അല്ല, ഇത് തോർത്തിന് അമ്മേന്റെ ഒപ്പം കിട്ടുന്നു.
വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഉള്ളി വാട്ടുമ്പോ നല്ല മണം വരുന്നില്ലേ? ഇഷ്ടമാണ് ഉള്ളി ഇങ്ങനെ വെളിച്ചെണ്ണയിൽ വാട്ടുമ്പോഴത്തേന് മണം. ഇങ്ങോട്ട് വരേ.
നാളെ ബുധനാഴ്ച നോക്കിട്ട് കേട്ടോ.
ആ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണ്ട്. അമ്മുട്ടി നല്ല മണം. മഞ്ഞപ്പൊടി എടുത്തിട്ട് വായോ. അടിപൊളി. കറണ്ട് പോയി. ഇതാ നമ്മള് കൂന് കണ്ടില്ലേ, കഴുകി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വെച്ചതാണ് കേട്ടോ.
എന്താ അച്ചു?
ബിരിയാണി വെച്ചല്ലേ
ബിരിയാണിയോ? ഇപ്പഴോ? ചോറ് വെച്ചതുണ്ട്. മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
രാത്രി ചിലപ്പോ കറണ്ട് പോയാലോ? ഇപ്പൊ കണ്ട പോയത്
ആർക്ക്? അച്ഛന് ചോറ് വേണ്ടാണോ? എടി അതൊന്ന് അരക്കേ.
കയ്യിട്ടിട്ട്
വലിയ വലിയ പെരിങ്കാരിക്കുഞ്ഞ്. എന്താ അമ്മൂട്ടിയെ? ആ ഉമ്മർത്തെ ലൈറ്റ് ഇടേ. എന്താ ഉമ്മർത്തെ ലൈറ്റ് ഇടാതിരിക്കണത്? നമ്മൾ ഇരുട്ടിലായിരിക്കണ പറയാനാ.
റോസ്റ്റ് ആക്കുന്നു.
കറി പോലെ കുഴമ്പനാക്കിട്ട. എന്താണ് അച്ചു തെറ്റിപ്പോണു ബിരിയാണി ഉണ്ടാക്കാണ്ട്. ഉപ്പിട്ട് കൊടുക്കണ്ടേ.
അതിന് വാങ്ങിച്ച എടുത്തു കൊടുത്തു. അതിലുണ്ട് പിന്നെ അവിടെ
സുകന്യേ, ഇതിന്റെ വെള്ളം എവിടെ? അരപ്പെവിടെ? അരപ്പിന്റെ വെള്ളം കണ്ടോ?
അയ്യങ്കാളി പറയും.
ഇനി നമ്മള് ഇതിക്ക് അരച്ചു വെച്ച തേങ്ങയല്ലേ, തേങ്ങയും മസാലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പൊന്നൂസേ കുറച്ചും കൂടി. Thank you, thank you പറ പൊന്നൂസേ, thank you പറ. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ.
ഇപ്പൊ മനസ്സിലായില്ലേ? വേണ്ട പിന്നെ
മുതിരടപ്പോ നമ്മൾ ചിക്കൻ മസാല ഇടുന്നതിന്റെ മുമ്പേ കുറച്ച് അവർക്ക് എടുത്തതാണ് കേട്ടോ. കൂന് വെന്തിട്ടുണ്ട്. ഇതാ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
നല്ല ടേസ്റ്റ് സാറ്.
ഇത് വെന്തക്കണല്ലോ അതിന്. ആ അതാ കുട്ടികൾ കഴിച്ചല്ലോ. കൊറേ നേരമായില്ലേ ഇപ്പോ?
എന്നാ കൂട്ടി ചോറുണ്ടോളൂ കേട്ടാ.
ഐ ഇഷ്ടായി.
ഇഷ്ടമാകാത്ത ആൾക്കാരുണ്ടാവുമല്ലേ.
ഇന്ന് ചോറുണ്ണാൻ അതന്നെ കറി കേട്ടോ.
ഇന്ന് ചോറിന് കൂനെന്നെ ഇട്ടോ കറി. എന്താ ഇവര് പൊറോട്ട വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പൊറോട്ട വാങ്ങിക്കൊണ്ടു വന്ന് ഇത് ചിക്കൻ വെക്കണ പോലെയൊക്കെ തന്നെയല്ലേ, നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. നമ്മുടെ കൂട്ടാൻ വാങ്ങിച്ചു. ഇത്ര പോരമ്മാ,
ഇത്ര മതി ഇപ്പൊ രാത്രിയാകുമ്പോ കഴിക്കാറിപ്പോ.
ഒരു നേരത്തേക്ക് കണ്ട ചോറിനാണോ മുട്ടി വേണ്ടേ?
കുറച്ച് കറിയാണ്.
കുറച്ച് കറി വന്നാൽ മതിന്നോ? കറി എടുക്കാനൊരു പാത്രം എടുക്കട്ടെ കേട്ടോ.
കുറച്ച് തരുമോ?
പാത്രം
ഇത് കുറച്ച് തരുമോ?
ആ.
ഇതില് ചെറുതൊന്നും പോലെ ഉണ്ട്.
കയ്യിലെടുത്ത് ഒഴിച്ചോടെ.
ഞാൻ ചെറുത്.
അത് മതിയില്ലേ? എങ്ങനെയുണ്ടാ മുട്ടി?
ഒന്ന് പാവണിക്ക് വേണോ കറി?
എന്താണ് ആ കറി കറി
കുഞ്ഞു നോക്കിയ കഴിക്കണത്. കുഞ്ഞാ കുഞ്ഞുണ്ണിക്ക് വാ.
അങ്ങോട്ട് വെക്കേ.
പൂന്റെ വേണ്ടേ?
കൊച്ചു നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടോ? കഴിച്ചോളെ. ആർക്ക്? അവന് കൂനുകറി വേണ്ടാന്ന്.
പാവണിക്ക് കൂന് വേണോ? ആ, എന്നാ കൂട്ടി കഴിക്കൂ.
കുഞ്ഞൻ കഴിക്കണോക്കിയൊക്കെ എനിക്ക് ഇന്ന് സന്തോഷായി. ഇന്ന് കുറച്ച് എരിവും കമ്മിയാക്കി കറി.
ഇന്ന് രാത്രി ഇന്ന് ഇടി മഴയുണ്ടാവും.
ആ പൊന്നൂസ് കഴിക്കണുണ്ടോ?
അപ്പൊ ദിവസം ഉണ്ടല്ലോ.
ഓ, കറി കൂട്ടിയിട്ടേ ഒരു കറിയും
എങ്ങനെയുണ്ട് ഞാൻ പറയാട്ടോ.
അതിന് ഞാൻ പിന്നെ
കൂട്ടില്ലേ? ഇറച്ചിയൊക്കെ വെച്ചിട്ട് കൂട്ടണമെന്നുണ്ടാവും, പക്ഷെ അതിൽ മുളക് കൂട്ടണതല്ലേ.
കഴുകണം.
സുകന്യ കഴിച്ചോ? ഇഷ്ടായോ കൂനേറി?
എരിഞ്ഞിട്ട് അവനെ
കൂനേറിയില്ലേ?
എരിവില്ലെങ്കിൽ അത് എരിയുന്ന് വിചാരിച്ചിട്ട് കുട്ടി കൂട്ടില്ലെങ്കിൽ
ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറിനൊക്കെ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ കഴിക്കാത്തവരൊന്ന് കഴിച്ചു നോക്കി നോക്കും, അടിപൊളി ടേസ്റ്റാണ് നെയ്ച്ചോറിന്റെ കൂടെ കഴിക്കാനും പൊറോട്ട.
നോക്കിയൊക്കെ പൊന്നൂസ് എടുത്ത് വലിക്കുന്നത്.
പൊന്നൂസ് തിന്നു നോക്ക്.
കുറച്ച് കുറച്ച് കടിക്കുമാ, കുറേശ്ശെ കഴിച്ചേ.
പറയും കൂടി ചെയ്യുമ്പോ അവനൊന്നും കൂടി കൂട്ടുകയാണേ.
ഇനി അതങ്ങനെ വയലിട്ട് കൊടുത്ത് ഉപ്പുവേ. കുറേശ്ശെ തിന്നേ.
കിച്ചുവിന് കാല് വേദനിച്ചിട്ട് വയ്യാത്രേ.
ആ,
കിച്ചു രാവിലെ മുതൽ അമ്പലത്തിൽ പോയിട്ട് വന്നേക്കണത് 6:30-ക്കാണ് കേട്ടോ. കിച്ചു അമ്പലത്തിൽ നിന്ന് വന്നേക്കണത്. അതുവരെ നടക്കുകയും ഓടുകയൊക്കെ ചെയ്തിട്ടേ.
അതങ്ങനെ എടുത്ത് അത് വായുന്നേ. അല്ലാണ്ട് അത് എന്താവണത്?
എന്താ
അത് ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുത്ത് ചെറിയ കഷ്ണം വേണ്ടില്ല അത്.
അവരവിടെ ഞാൻ ആ സമ്മതിക്കില്ലാണ്ടോ?
അത് കഴിഞ്ഞിട്ട്
പൊട്ടിക്കേ. ആ, എന്നാ വേണ്ട വേണ്ട.
ഞാൻ പൊട്ടിച്ചു അറിയാതെ അമ്മ അല്ലാതെ എൻ്റെ അടുത്ത് പറഞ്ഞോ പൊട്ടിക്കാന്.
കൂന് വേണ്ടേ?
മാതിരി ചെറിയ കുട്ടി, വലിയ ചെക്കനാണ് അവനെ. ആ നീ അപ്പൊ നീ നീ അങ്ങോട്ട് തന്നെ പോകും.
അത് നോക്ക്, വായ കൊള്ളാണ്ടാണ് അത് അങ്ങനെ ഇനി ഒരു തുപ്പി കളയേ.
കണ്ടോ?
ഞാനെടുത്തു. എടുക്കട്ടെ അമ്മ, എടുക്കട്ടെ അമ്മ, എടുക്കട്ടെ.
ചെറിയ പൊട്ടാക്കിയിട്ടല്ലേ കണ്ടോ വായ നിർത്തണത്.
നോക്കിയോക്ക്, ഇതെടുക്കട്ടെ എന്നാ, ഇതെടുക്കട്ടെ ഇതെടുക്കട്ടെ. നോക്കിയോക്ക് വാങ്ങണത് കയ്യിന്ന്.
ചേച്ചിയെ വലിച്ചെറിയും. എന്താ എന്താ ചെയ്യട്ടെ?
ഓ നോക്കിയോക്ക്, നീ തുപ്പിയാണ് കളയട്ടോ. ഞാൻ എടുക്കണേ.
തുപ്പി കളയേ.
അപ്പോ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.